ചേട്ടാ, ഈ വീഡിയോ കണ്ടുവരുന്നവർക്ക് ഓഫറും കാര്യങ്ങളൊക്കെ എത്ര നാളത്തെ?
ആ നമ്മൾ വീഡിയോ കണ്ടുവരുന്നവർക്ക് ഓഫർ കൊടുക്കാം. നമുക്ക് ഈ മാർച്ച് ഈ മാർച്ച് മാസം മുപ്പതാം തീയതി വരെ.
എന്റെ മുടി വെട്ടിയത് എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടുണ്ട്. വേറൊരു ചേച്ചി ചെയ്തതിന്റെ പേരിലാണ് ഇവിടെ വന്നത്.
ഹായ്, ഞാനിന്ന് വന്നിരിക്കുന്നത് എച്ച് എഫ് സി സലൂണിലാണ്. ഞാൻ വന്നിരിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം എൻ്റെ ഹെയർ കട്ടിംഗ് ആണ്. കഴിഞ്ഞ വട്ടം വന്നപ്പോൾ എനിക്ക് നല്ല റിസൾട്ടായിരുന്നു. അപ്പോൾ അത് പ്രമാണിച്ചാണ് ഞാൻ വീണ്ടും വന്നത്. ഇവിടുത്തെ പ്രത്യേകത ഹെയർ കട്ടിംഗ് ഉണ്ട്, ഫേഷ്യൽ ഉണ്ട്, ഹെയർ സ്പാ ഉണ്ട്, മേക്കപ്പ് ഉണ്ട്, ഹെയർ സ്മൂത്തനിങ് ഉണ്ട്. എല്ലാ തരത്തിലുള്ള ഹെയർ ട്രീറ്റ്മെൻറ്റിനും ഇവിടെ റേറ്റ് പൊതുവെ വളരെ കുറവാണ്. ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ K S R T C സ്റ്റാൻഡിന് നേരെ ഓപ്പോസിറ്റ് ആണ്. നമുക്ക് ഇന്നത്തെ എൻ്റെ ഹെയർ കട്ടിങ്ങിൻ്റെ വീഡിയോയിലേക്ക് നമുക്ക് പോകാം.
When you look my way, it gave me shiver. It's like I've waited
നമുക്ക് ഏത് തരത്തിലുള്ള ഹെയർ കട്ടിങ് വേണോ നമ്മളുടെ ഇഷ്ടാനുസരണം അദ്ദേഹം ഇവിടെ ചെയ്തു തരുന്നുണ്ട്. ഈ സ്ഥാപനത്തിൽ പതിനേഴ് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഒരു ചേട്ടനാണ് ഇവിടെ നിൽക്കുന്നത്. K S R T C bus സ്റ്റാൻഡിൻ്റെ നേരെ ഓപ്പോസിറ്റ് സെക്കൻഡ് ഫ്ലോറിലാണ് ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. നമുക്കപ്പം വീഡിയോയിലോട്ട് പോവാം.
all my life. When you said my name, it warmed me a little. It's like the sun came out tonight. Came out tonight. It feels so right.
Hi, ഞാനിപ്പോൾ ഇതിനകത്തോട്ട് പ്രവേശിച്ചിരിക്കുക. ഇതാണ് നമ്മുടെ എച്ച് എഫ് സി സലൂണിൻ്റെ ഉൾവശം.
Don't leave me lonely, wanna make you stay close. I'm breathing in your good vibes. Let go, 'cause we don't need till daylight. We're so, so deep in this, we're getting high. So high, we lose our minds. Stay close, I'm breathing in your good vibes. Let go, 'cause we don't need till daylight.
എന്റെ മുടി വെട്ടിയത് എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടുണ്ട്. വേറൊരു ചേച്ചി ചെയ്തതിന്റെ പേരിലാണ് ഇവിടെ വന്നത്. ആ ചേച്ചിയുടെ മുടി ഒരു വർഷത്തോളം കൂടുതൽ കിടക്കുന്നുണ്ടായിരുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ നല്ലപോലെ ചെയ്ത് തന്നിട്ടുണ്ട്. Thank you.
എല്ലാം നല്ല അടുക്കും ചിട്ടയായിട്ട് നല്ല നീറ്റായിട്ടാണ് ഇവിടെ ഇട്ടിരിക്കുന്നത്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ എല്ലാം ഹൈജീനിക്കാണ്. നല്ല ഇൻറ്റീരിയൽ വർക്കുകളും കാര്യങ്ങളും എല്ലാം നല്ല അടുക്കും ചിട്ടയായിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ. ഈ ചേട്ടനാണ് നമ്മുടെ ഇതിൻ്റെ ഓണർ, എച്ച് എഫ് സിയുടെ ഈ ചേട്ടനാണ് ഹെയർ കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
ഹായ്
ചേട്ടനെ പരിചയപ്പെടുത്തുക.
ഹായ് മോളെ, എന്ത് ചെയ്യാൻ വന്നേ? കഴിഞ്ഞ വട്ടം കട്ട് ചെയ്തിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
ഇന്ന് കഴിഞ്ഞ വട്ടം കട്ട് ചെയ്ത് കുറച്ച് കൂടുതലായിട്ട് വളർന്നു.
നന്നായിട്ടുണ്ടായിരുന്നു. ആ ആ ഒരുപാട് വളർന്നല്ലേ?
അപ്പം അത് ഒന്നുകൂടെ ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് വന്നത്.
ആ ഇപ്പോൾ ഒന്നുകൂടെ ഒന്ന് ആ സെറ്റ് ആ ആ കട്ടിങ് തന്നെ ഇഷ്ടപ്പെട്ടോ? അത് തന്നെ ചെയ്യാനാണോ വന്നേ?
ആ കട്ടിങ് തന്നെ, അത് തന്നെ ചെയ്യാനാണ്.
ആ നമുക്കെന്നാൽ ആ കട്ടിങ് ഒന്ന് ചെയ്ത് കാണിക്കാം.
ചേട്ടൻ്റെ പേര് സുരേഷ് ബാബു എന്നാണ്.
എൻ്റെ സുരേഷ് ബാബു എന്നാണ്. ഇത് Kottarakkara K S R T C bus സ്റ്റാൻഡിനടുത്താണ്.
പിന്നെ നേരത്തെ ഇതിൻ്റെ പേര് ഫെയർ എന്നായിരുന്നു, ഇപ്പം അത് എച്ച് എഫ് സി എന്നാക്കിയതാണ്. ഒരു പതിനേഴ് വർഷമായിട്ട് നമ്മുടെ ഈ സ്ഥാപനം ഇവിടെ ഉണ്ട്. പതിനേഴ് വർഷം കൊണ്ടുണ്ട്. നമ്മൾ എല്ലാം ഗ്യാരണ്ടിയാണ് ചെയ്യുന്നത്. ഒരു സ്മൂത്തനിങ് ചെയ്താൽ ഒരു വർഷം ഗ്യാരണ്ടിയാണ് കൊടുക്കുന്നത്. അത് അഫോർഡബിൾ റേറ്റ് ആണ് നമ്മൾ മേടിക്കുന്നത്. ഇപ്പോൾ നമുക്ക് ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ലെയർ കട്ടാണ് ചെയ്യാൻ പോകുന്നത്. ലെയർ കട്ട് ചെയ്ത് പോകാൻ ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു. അപ്പം ലെയർ കട്ട് ചെയ്യാനാണ് വന്നത്. അപ്പം ലെയർ കട്ട് ചെയ്യാൻ ലെയർ കട്ടിലേക്ക് നമുക്ക് പോകാം.
Till daylight. We're so, so deep in this, we getting high. So high, we lose our minds. I just wanna stay right here and forever, as long as you're part of my life. I can feel the chemistry here together. So tell me, why would I say goodbye? Won't say goodbye. It feels so right. Don't leave me lonely, wanna make you. Won't say goodbye. It feels so right. Don't leave me lonely, wanna make you stay close. I'm breathing in your good vibe. Let go, cause we don't need till daylight. We're so, so deep in this, we getting high. So high, we lose our minds. Stay close, I'm breathing in your good vibe. Let go, cause we don't need till daylight. We're so, so deep.
Suresh ചേട്ടൻ ആണ് എൻ്റെ മുടി ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഹെയർ കട്ടിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സുരേഷ് ചേട്ടാ, എൻ്റെ മുടിക്ക് ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ നല്ല താരനും കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല മുടി കൊഴിച്ചിലുണ്ട്.
പറഞ്ഞോളൂ.
അതിന് വേണ്ടുന്ന ട്രീറ്റ്മെൻറ്റും കൂടെ ഒന്ന് പറഞ്ഞു തരണം.
ട്രീറ്റ്മെൻറ്റ് നമുക്ക് ഇപ്പം ഹെയർ സ്പാ ചെയ്യുന്നത് നല്ലതായിരിക്കും. മുടി കൊഴിച്ചിലിന് ഒരു സ്പാ ചെയ്ത് അത് കൂടുതൽ ഒരു ഒരു സ്പാ മാസത്തിൽ ഒരെണ്ണം ചെയ്ത് കൊടുത്താൽ മതി.
ഉം ഉം. ഉം ഉം.
ലോറിയലിൻ്റെ ഒരു സ്പാ ചെയ്ത് കൊടുക്കുക. പിന്നെ ഡാൻഡ്രഫ് ഉണ്ടെങ്കിൽ ഡാൻഡ്രഫിന് ഡാൻഡ്രഫ് സ്പാ ഉണ്ട്, അത് ചെയ്ത് കൊടുത്താൽ മതി.
ഉം.
പ്രോപ്പറായിട്ട് ഷാമ്പു കണ്ടീഷണർ യൂസ് ചെയ്യണം മസ്റ്റായിട്ട്. സ്കാൽപ്പ് എപ്പോഴും നീറ്റായിട്ടിരിക്കണം.
ഉം ഉം.
അപ്പോൾ നമുക്ക് ഹെയർ ലോസ് വരത്തില്ല. ഷാമ്പും കണ്ടീഷനും, ഷാമ്പു ഇട്ട് കഴിഞ്ഞാൽ കണ്ടീഷണർ മസ്റ്റായിട്ട് യൂസ് ചെയ്യണം. നമ്മൾ പ്രോപ്പറായിട്ട് അത് കറക്റ്റായിട്ട് ശ്രദ്ധിക്കണം.
ഉം ഉം.
പിന്നെ നമ്മുടെ മുടിയിൽ എണ്ണ അധികം നമ്മൾ ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഓയിൽ യൂസ് ചെയ്താൽ തന്നെ ആ ഓയിൽ വാഷ് ചെയ്ത് കളയുന്നതാണ് ഏറ്റവും നല്ലത്.
ആഹാ.
ഓയിൽ വാഷ് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മുടിയിൽ അഴുക്കൊന്നും പിടിക്കത്തില്ല. നമുക്ക് എണ്ണ വേണം ആവശ്യം, നമ്മളിപ്പോൾ എണ്ണ ഇടുന്നുണ്ട്, അതിനുവേണ്ടി എണ്ണ നമുക്ക് ഉപയോഗിക്കാം. പിന്നെ എണ്ണയ്ക്ക് പകരം നമുക്ക് സിറം യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്.
ഉം ഉം.
സിറം യൂസ് ചെയ്യുമ്പോൾ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല ഒരു ഭംഗിയും കിട്ടും, ഷൈനിങ്ങും കിട്ടും, ഒരു നല്ല മണവുമായിരിക്കും ഹെയറിൽ. ഇപ്പോഴത്തെ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം നമ്മളിപ്പം നിര ഇപ്പോൾ ഒരുപാട് പേര് ഇവിടെ വരാറുണ്ട്.
ഉം ഉം.
അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ആ എല്ലാം എണ്ണ പുരട്ടി കൊണ്ട് വരുന്നത്. പക്ഷേ ഈ എണ്ണ വാഷ് ചെയ്ത് കഴിയുമ്പോഴത്തേന് ഭയങ്കര സ്മെല്ലാണ് ഇവരുടെ ഇത് ഹെയറിൽ, മനസ്സിലായോ?
ഉം ഉം.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ എണ്ണ പുരട്ടുന്നതിന് കുഴപ്പമില്ല. എണ്ണ പുരട്ടി കഴിഞ്ഞാൽ അത് ഇത്ര സമയം കഴിയുമ്പോൾ വാഷ് ചെയ്ത് കളയണം. ഒരു മണിക്കൂർ എണ്ണ തലയിൽ മതി. ആ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് വാഷ് ചെയ്ത് കളയുക.
ഉം.
വാഷ് ചെയ്ത് കളഞ്ഞിട്ട് നമ്മൾ കണ്ടീഷണർ യൂസ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഈ സീറം മാത്രം യൂസ് ചെയ്യുക, അല്ലാതെ കൂടുതൽ നമ്മൾ ഹെയർ ഹെയറിനെ കൂടുതൽ കെയർ ചെയ്യേണ്ട ആവശ്യമില്ല. മനസ്സിലായോ?
ഉം ഉം ഉം.
ഈ എണ്ണയൊന്നും ഇങ്ങനെ ചുമ്മാ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ നമുക്ക് മെയിനായിട്ട് ചെയ്യാവുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസം ഹെയർ നനച്ചാൽ മതി. മനസ്സിലായില്ലേ?
ഉം ഉം ഉം.
ആ, തല കുളിക്കുക എന്ന് പറയും നമ്മൾ. തല കുളിക്കുന്നത് ആഴ്ച മൂന്ന് ദിവസം ചെയ്താൽ മതി. പക്ഷെ നമ്മളിവിടെ അത് പ്രോപ്പറായിട്ട് ആൾക്കാർക്ക് പറയുമ്പോൾ ഇഷ്ടപ്പെടത്തില്ല. പക്ഷേ മൂന്ന് ദിവസം ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. എല്ലാ ദിവസവും തല നനയ്ക്കാതിരിക്കാമെങ്കിൽ നമുക്ക് ആ ഡാൻഡ്രഫും മാറും, ഡാൻഡ്രഫും വരത്തില്ല. അതേപോലെ ഹെയർ ലോസ് ഒരുപാട് മാറ്റം വരും, ഹെയർ ലോസ് ഉണ്ടാവത്തേ ഇല്ല.
ഉം ഉം.
ഏറ്റവും നല്ല ഒരു ഇതാണ്.
ഇതിനിപ്പോ റേറ്റും കാര്യങ്ങളും ഒക്കെ സ്പായുടെ?
അപ്പം സ്പാ നമുക്കിവിടെ ആയിരം രൂപയാണ്. ലോറിയലിൻ്റെ ഹെയർ സ്പാ ചെയ്യുന്നതിന് ആയിരം, ഡാൻഡ്രഫിൻ്റെ ഹെയർ സ്പായാണ് ഡാൻഡ്രഫിൻ്റെ ഹെയർ സ്പാ ആയാലും പിന്നെ ഹെയർ ലോസിൻ്റെ ആയാലും ഏതിനായാലും ആയിരം രൂപയാണ് നമ്മൾ മേടിക്കുന്നത്, ചാർജ് ചെയ്യുന്നത്.
ഉം ഉം.
അതുപോലെ ഹെയർ കട്ടിങ് നമ്മൾ മേടിക്കുന്നതെന്ന് പറഞ്ഞാൽ മുന്നൂറ്റമ്പത് രൂപയാണ് ഹെയർ കട്ടിങ്ങിൻ്റെ റേറ്റ്.
ഉം ഉം.
അതുപോലെ സ്മൂത്തനിങ്ങിന് നമ്മൾ രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ഉം
മുടിക്കനുസരിച്ചാണ് റേറ്റ് വരുന്നത്. അത് നമ്മൾ ഒരു വർഷം ഗ്യാരണ്ടിയാണ് കൊടുക്കുന്നത്.
ഉം ഉം.
അവർ മുടി പൊഴിയോ അല്ലെങ്കിൽ മുടിക്ക് യാതൊരു ഡാമേജും വരത്തില്ല. ഒരു വർഷം അതേപോലെ നമ്മൾ ചെയ്തത് ഒരു വർഷം അതേപോലെ കിടക്കും. പിന്നെ കെരാറ്റിനൊക്കെ ആണെങ്കിൽ നമുക്ക് അമ്പത് വാഷാണ്, അമ്പത് വാഷ് വരെ നിൽക്കും.
കെരാറ്റിന് വോളിയം ഒക്കെ ഉണ്ടല്ലോ.
വോളിയമാണ്, വോളിയം വോളിയം മിക്സിങ് ഇപ്പം ചെയ്യാറില്ല ആരും. അല്ല, അത് ഹെയറിൽ തന്നെ ഹെയർ കട്ട് ചെയ്ത് തന്നെ നമുക്ക് വോളിയം ആക്കിയെടുക്കാൻ പറ്റും, ആക്കിയെടുക്കാൻ പറ്റും.
ഓക്കെ, എടുക്കാം. ആ, സ്ട്രേറ്റ് ചെയ്യുന്നതിന്?
സ്ട്രൈറ്റ് ചെയ്യുന്നതിന് സ്ട്രൈറ്റിങ് കെമിക്കൽ ട്രീറ്റ്മെൻ്റ് ആണ്. സ്ട്രൈറ്റ് ചെയ്യുന്നതിന് നമ്മൾ ഈ മൂവാ അതെല്ലാം ഈ ഒരു മൂവായിരം രൂപ സ്റ്റാർട്ടിങ് ആണ്.
ഉം ഉം. ചേട്ടാ, ഈ വീഡിയോ കണ്ടുവരുന്നവർക്ക് ഓഫറും കാര്യങ്ങളും ഒക്കെ എത്ര നാളത്തേക്ക്?
ആ നമ്മൾ വീഡിയോ കണ്ടുവരുന്നവർക്ക് ഓഫർ കൊടുക്കാം. നമുക്ക് ഈ മാർച്ച് ഈ മാർച്ച് മാസം മുപ്പതാം തീയതി വരെ, മാർച്ച് മുപ്പത് വരെ നമുക്ക് ഓഫറുണ്ട്. അത് ഹെയർ കട്ടിങ് പകുതി റേറ്റ്, അതുപോലെ തന്നെ സ്മൂത്തനിങ് പകുതി റേറ്റ് നമ്മൾ ചെയ്ത് കൊടുക്കും.
ഉം.
ഈ വീഡിയോ കണ്ടിട്ട് ആദ്യം വിളിച്ചിട്ട് വരുന്നവർക്ക് പകുതി റേറ്റിന്.
ആ ആ. പകുതി റേറ്റ്.
ആ, അതുപോലെ ഹെയർ സ്പായും എല്ലാം പകുതി റേറ്റിന്. ഈ വീഡിയോ കണ്ടിട്ട് വരുന്നവർക്ക് പകുതി റേറ്റിന് ഈ മാർച്ച് മാസം ഈ മുപ്പതാം തീയതി വരെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. അത് എല്ലാ ട്രീറ്റ്മെൻറ്റിനും എല്ലാ ട്രീറ്റ്മെൻറ്റിനും പകുതി റേറ്റ്, പകുതി റേറ്റ്.
പകുതി റേറ്റ്. ആ.
അതുപോലെ ആദ്യം ബുക്ക് ചെയ്യണം, വിളിച്ച് ബുക്ക് ചെയ്തെങ്കിലേ പറ്റൂ. നമുക്ക് നല്ല തിരക്കാണ് ഇവിടെ, എപ്പോഴും തിരക്കാണ്, അറിയാലോ.
ഉം ഉം. അറിയാം അറിയാം.
ആ, അതുകൊണ്ടാണ്
ജെൻസിനും ലേഡീസിനും ചേട്ടനും മാത്രമേ ഉള്ളൂ, അതോ വേറെ സ്റ്റാഫുകളുണ്ടോ?
ഇപ്പം ഞാൻ മാത്രമേ ഉള്ളൂ. നേരെ സ്റ്റാഫുകൾ ഉണ്ടായിരുന്നു. ഇപ്പം കുറച്ച് ഈ കൊറോണ കഴിഞ്ഞ് കുറച്ച് നാളുകൊണ്ട് ഇപ്പം സ്റ്റാഫ് ഇല്ല, ഞാൻ തന്നെയാണ് ചെയ്യുന്നത്.
ഇല്ല.
പിന്നെ ഇപ്പം സ്റ്റാഫിനെ നമ്മൾ വെക്കുന്നുണ്ട്.
കല്യാണ വർക്കുകളൊക്കെ?
കല്യാണ വർക്കുകളെല്ലാം ചെയ്യുന്നുണ്ട്, എല്ലാ വർക്കും ചെയ്യുന്നുണ്ട്. അതിന് പ്രത്യേകം നമുക്ക് ആളുണ്ട്, വേറെ നമ്മൾ തന്നെ ചെയ്യുന്ന നമുക്ക് അതിൻ്റെ ആളുണ്ട്. കല്യാണ വർക്ക് നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഉം ഉം.
ഞാൻ ആദ്യം വരുമ്പം എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം ഈ ഹെയർ കട്ട് ചെയ്ത് കഴിയുമ്പോൾ എങ്ങനെ ആയിരിക്കും, പുറത്തോട്ടിറങ്ങുമ്പോൾ എങ്ങനെ ആയിരിക്കും, ആൾക്കാരെന്തെങ്കിലും പറയുമോ, അങ്ങനെയൊക്കെയുള്ളൊരു കുറച്ച് പേടിയ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആദ്യം ഹെയർ കട്ട് ചെയ്തു, നമ്മുടെ ആ ഒരു ഇഷ്ടത്തിനനുസരിച്ച് ഹെയർ കട്ട് ചെയ്തു. അതിന് ശേഷം മുടി പെട്ടെന്ന് കിളിക്കുക, അങ്ങനെ ആ ഒരു കാര്യങ്ങളെല്ലാം കഴിഞ്ഞപ്പോഴത്തേനും നല്ല മാറ്റങ്ങളും കാര്യങ്ങളുമായിരുന്നു. പിന്നെ ചേട്ടനെ സംബന്ധിച്ചിടത്തോളം നല്ല ഡീലിംഗ് ആണ്. നമുക്ക് വരുന്നവർ വീണ്ടും വീണ്ടും വരാൻ ഉള്ളൊരു നല്ലൊരു ഡീലിംഗാണ്. ഈ സ്ഥാപനത്തിൻ്റെ നേരത്തെ ഉള്ള പേര് ഫെയർ എന്നായിരുന്നു. ഇപ്പം അത് പുതിയതായിട്ട് നവീകരിച്ചതിന് ശേഷമാണ് എച്ച് എഫ് സി എന്നുള്ള ബ്യൂട്ടി പാർലറായിട്ട് നവീകരിച്ച ഒരു ഷോറൂമായിട്ട് ഇവിടെ കൊട്ടാരക്കര സ്റ്റാൻഡിൻ്റെ നേരെ ഓപ്പോസിറ്റ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ടും കൂടാണ് നമ്മളിവിടെ കൂടുതലായിട്ട് വരുന്നത്. കൂടുതലായിട്ട് ലേഡീസാണ് കൂടുതലായിട്ടും വരാറ്. ഞാൻ ഇപ്പോൾ കണ്ടോ എൻ്റെ ഹെയറിൻ്റെ വ്യത്യാസം. ഞാൻ വീഡിയോയിൽ ഫുൾ ആദ്യമേ കയറി വരുമ്പോൾ വേറൊരു ഹെയർ ആയിരുന്നു. അപ്പോൾ എൻ്റെ ഹെയർ കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ എനിക്ക് എൻ്റെ ഇഷ്ടപ്പെട്ട രീതിയിൽ തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇവിടെ മാർച്ച് മുപ്പത്തൊന്ന് വരെ ഹെയർ സ്പാ, ഹെയർ കട്ടിങ് എല്ലാത്തിനും വൻപിച്ച ഓഫറാണുള്ളത്. എൻ്റെ എല്ലാ സുഹൃത്തുക്കളും ഇവിടേക്ക് എച്ച് എഫ് സി എന്ന സലൂണിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവരും വരിക. ഈ മാറ്റം നിങ്ങൾക്കും ഉണ്ടാവട്ടെ എന്ന് ഞാനും പറ ആഗ്രഹിക്കുകയാണ്. ഈ ഓഫർ മാർച്ച് മുപ്പത്തൊന്ന് വരെ മാത്രമാണ്. ഇനിയും പുതിയ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം. ബൈ.